എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഉറങ്ങിക്കൊണ്ടിരുന്ന വേണീനെ വിളിച്ചെഴുന്നേപ്പിക്കുകയാണ് ആദർശ്. വേണി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ എഴുന്ന എഴുന്നേൽക്കാൻ പറയണം. എന്താ ആദർശേട്ടാ, എന്തിനെപ്പൻ വിളിച്ചതെന്ന് ചോദിക്കണം. നീ എഴുന്നേക്ക്, ഞാൻ പറയാം എന്ന് പറഞ്ഞു കഴിയുമ്പോ അതിന് വേണി ഒരു വിധത്തില് ഉറക്കച്ചവടോടെ എഴുന്നേറ്റിരിക്കുകയാണ്. ആദർശേട്ടൻ എന്താ എന്നോട് പറയാനുള്ളേ, പെട്ടെന്ന് പറ, എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടെന്ന് പറയണം. അത് നിന്നോട് എങ്ങനെ പറയണ്ടെന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നീ വെള്ളം കുടിക്കാൻ പറയണം. എനിക്ക് വെള്ളം വേണ്ട, നീ കുടിക്കാൻ പറയണം. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം ആദർശ് വേണിക്ക് കൊടുക്കുവാണ്. കാരണം പറഞ്ഞു കഴിയുമ്പോ ഇനി വെള്ളം കുടിക്കില്ലെന്നറിയാം, അതുകൊണ്ടാണ് നേരിട്ട് കൊടുത്തത്. അങ്ങനെ വേണി വെള്ളമെല്ലാം കുടിച്ചു. ഇനി പറ, ആദർശേട്ടൻ എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞു കഴിയുമ്പോ വേണിക്കൊന്നും തോന്നരുത്. എനിക്കിപ്പോ എന്ത് തോന്നാനാ, ആദർശേട്ടൻ കാര്യം പറഞ്ഞാലേ എനിക്ക് എന്താണെന്നറിയാൻ പറ്റുള്ളൂ. ആദർശേട്ടൻ കാര്യം എന്താന്ന് പറ. അത് വേണി, ഞാൻ വെറും ഫ്രണ്ട്സ് ഫ്രണ്ടായിട്ട് മാത്രമായിരുന്നു കണ്ടിരുന്നേ, പക്ഷെ അങ്ങനെയല്ലെന്ന് പിന്നീടാ മനസ്സിലായത്. ഏ ഇതെന്താ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ? അവിടെ ഇവിടെ തൊടാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവില്ല. മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയണം, നല്ല വ്യക്തമായിട്ട് പറയണമെന്ന് പറയാ. അതോ അതിപ്പോ എങ്ങനെയാ നിന്നോട് പറയണേ? ആ രഞ്ജു ഇല്ലേന്ന് ചോദിക്കണം. രഞ്ജു ഉണ്ട്. രഞ്ജുവിന് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതെ, രഞ്ജുവിന് എന്നോട് പ്രേമെന്ന് പറയണേ. പ്രേമോ? കൊള്ളാം, ഇതെനിക്ക് അറിയായിരുന്ന മനുഷ്യൻ, നേരത്തെ സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളല്ലേ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നില്ല ചോദിക്കുവാണ്. വേണി, ഞാനൊന്ന് പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കറിയാം മനുഷ്യനെ, നിങ്ങളുടെ പ്രേമം, നിങ്ങളും അവളും തമ്മിൽ മുടിഞ്ഞ പ്രേമം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ ബാങ്കിൽ നിങ്ങളെ കണ്ടില്ല, അപ്പൊ ആ രഞ്ജു അവിടെ ഇല്ലായിരുന്നു. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. സത്യം പറ, നിങ്ങൾ എന്ത് മായ മന്ത്രം ഞാൻ കാണിച്ച അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? നിങ്ങളല്ലേ അവൾക്ക് കൂടെ ജോലി വാങ്ങിച്ചു കൊടുത്തേന്ന് പറയണം. വേണി, ഞാൻ അറിഞ്ഞിട്ടില്ല. അവളിവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ഇനി എന്നോട് കള്ളത്തരം പറയണ്ട മനുഷ്യനെ. നിങ്ങൾക്ക് ഞാൻ പോരല്ലേ? നിങ്ങൾക്ക് നാട്ടുകാർ പെണ്ണുങ്ങളോടെല്ലാം മുടിഞ്ഞ പ്രേമം. നിങ്ങളുടെ പ്രേമഭ്രാന്തി ഞാൻ മാറ്റി തരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് വേണി അങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. ആദർശ് പറഞ്ഞു, വേണി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഞാൻ സത്യം പറയണേ, എനിക്ക് അവളോട് അങ്ങനൊന്നും ഇല്ല, അവൾക്ക് എന്നോടാ പ്രേമെന്ന് പറയണേ. പിന്നെ പിന്നെ നിങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല പോലും. ഞാൻ കുറെ ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു നിങ്ങളുടെ ഒരു ശൃംഗാരം, എപ്പോഴും ഫോൺ വിളി, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നു. ഞാൻ ആ പൊട്ടിയാന്നാണ് ഓർത്തേ. എനിക്ക് അത്യാവശ്യം വിവരമൊക്കെ ഉണ്ട്, വിദ്യാഭ്യാസം ഇച്ചിരി കുറവുണ്ടെന്നുള്ളൂ, വിവരത്തിന് കുറവൊന്നുമില്ല എന്ന് പറയാം. നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും എനിക്ക് മനസ്സിലാവെന്ന് പറയാം. വേണി, ഞാനും പറയുന്ന ഒന്ന് കേൾക്ക്, സത്യമുള്ള കാര്യമാ. എന്റെ അമ്മയാണ് സത്യം എന്ന് പറയുന്നത്. വെറുതെ നന്ദിനിയമ്മയുടെ തലത്തോട്ട് സത്യം ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ പറയുന്ന കള്ളത്തരമാണെന്ന് എനിക്കറിയാം. ഞാൻ കാണിച്ചുതരാം. ഈ ചാരങ്ങാട്ടും മഹാദേവനും മോള് വേണിയെ പറയണേ, നിങ്ങളെ ഞാൻ ഇതിനൊരു പാഠം പഠിപ്പിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വേണി ഇങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ട് അലമാരി തുറന്ന് അതിനകത്തുനിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ ഒരു ബാഗിനകത്തേക്ക് എടുത്തു വെച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ, പക്ഷെ അവിടെ പോയാലും ഞാൻ വെറുതെ ഇരിക്കും നിങ്ങൾ കരുതണ്ട. ഞാൻ അവിടെ പോയി എല്ലാവരുടെയും വിവരം പറയും.
ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് നിങ്ങളുടെ പെങ്ങളുടെ ജീവിതം ഇതോടെ തകരും. വീട്ടില് എത്തിക്കഴിഞ്ഞ് ഞാൻ എല്ലാവരും പറഞ്ഞു കഴിയുമ്പത്തേനും എൻ്റെ ആങ്ങള ശങ്കറുണ്ടല്ലോ നിങ്ങളുടെ പെങ്ങളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവിടും. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പെങ്ങളുടെ ജീവിതം തരും, നിങ്ങളുടെ ജീവിതം തരും. ഉം നിങ്ങളുടെ പ്രേമഭ്രാന്ത് നിങ്ങളുടെ പ്രേമഭ്രാന്ത് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേണി അങ്ങോട്ട് ഇറങ്ങാൻ നോക്കുമ്പോ വേണി നീ പോവല്ലേ എന്ന് പറഞ്ഞ് ആദർശം മുന്നിൽ കയറി നിൽക്കുക. വേണി എന്ത് ചെയ്യണം, അവിടെ വെക്കുന്ന ഒരു ഫ്ലവർ വൈസ് ഒറ്റ അടി കൊടുക്കണം ആദർശം തലക്കിട്ട്. തടയാൻ ശ്രമിക്കുന്നോ, അവിടെ കിടക്കെന്ന് പറഞ്ഞിട്ട് വേണി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് ആദർശ് ഇങ്ങനെ സ്വപ്നത്തിൽ നിന്നാ ഞെട്ടി ഉണരുവാണ്. ഇത്ര സമയം കണ്ടല്ല സ്വപ്നം മാത്രമായിരുന്നു. ഓർത്ത ആദർശ് വേണി വെച്ച് എന്താ ആദർശേട്ടാ പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചേൽപ്പിച്ചേന്ന് ചോദിക്കണം. ഏ ഒന്നുമില്ല. ആ പാതിരാത്രി ഉറക്കത്തേന്ന് വിളിച്ചേൽപ്പിച്ചിട്ട് അയാളുടെ ഒരു ശൃംഗാരം. മനുഷ്യൻ നല്ല ഉറക്കത്തിലായിരുന്നു. നിങ്ങൾക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ വേണിയോട് പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഇതൊക്കെ തന്നെയാണ്. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണി എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. വേണി ഒന്നുമില്ല, നീ കിടന്നുറങ്ങിക്കോ, എനിക്ക് വെറുതെ ഒരു തോന്നലുണ്ടായതാന്ന്. ഓ എന്ന് പറഞ്ഞിട്ട് വേണി തിരിഞ്ഞങ്ങോട്ട് കിടക്കുവാണ് വീണ്ടും. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് രഞ്ജുവിനെ ഒഴിവാക്കണം തന്നെ ജീവിതത്തിൽ നിന്ന്, അല്ലെ തന്റെ ജീവിതം തന്നെ തകരാറിലാവുന്ന ആദർശിന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന ഗൗരി ശങ്കരൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഗൗരി നല്ല ഉറക്കത്തിന് സമയത്ത് ശങ്കർ ഇങ്ങനെ ഗൗരിയെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുക. ഗൗരി ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കുവാണ് ഉറക്കത്തിനിടയ്ക്ക്. ഇങ്ങനെ പതുക്കെ കണ്ണ് തുറന്ന് ഇങ്ങനെ വന്ന് നോക്കിയപ്പോ ശങ്കർ തന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഇതെന്താ ശങ്കു, നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അതെനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് നിന്നെ കണ്ടോണ്ടിരിക്കാൻ ഇഷ്ടമെന്നുള്ളത്. ആ കൊള്ളാം, എന്നാ കണ്ടോണ്ടിരുന്നു, ഞാൻ കിടന്നുറങ്ങാൻ പോവാന്ന് പറയാം. അങ്ങനെ പറയരുത് ഗൗരി, നീ ഉറങ്ങല്ലേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാം. ഈ നട്ടപ്പാതിരയ്ക്ക് സംസാരിക്കാനായിട്ട്. അതെ എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ശങ്കു അവിടെ പറഞ്ഞോണ്ടിരുന്നു, ഞാൻ അത് കേട്ടോണ്ട് കിടന്ന് ഉറങ്ങിക്കോളാന്ന് പറയണം. അങ്ങനെ പറയല്ലേ, നീ എന്റെ ആരാ, എന്റെ ഭാര്യയല്ലേ. അപ്പൊ എന്റെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം നിന്നോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ല ശങ്കുവിനിപ്പൊ എന്നാ പറയാനുള്ളേ? പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് നിന്റെ അടുത്തൊന്ന് ഇരുന്നാ മതി, നിന്റെ മടിയിൽ തല വെച്ചൊന്ന് കിടക്കണം, പിന്നെ കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. തുടങ്ങി ഭ്രാന്ത്. ദേ കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് ഈ ഭ്രാന്ത് കേട്ടോണ്ടിരിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി തല വഴി പൊട പുതപ്പിട്ട് മൂടിയും കിടക്കുവാണ്. ശങ്കറിന് സങ്കടം വന്നു. ശങ്കർ ഒന്നും മൈൻഡ് ചെയ്ത് അവിടെ കിടക്കുവാണ്. ഈ സമയത്ത് പതുക്കെ ഗൗരി തല പൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ശങ്കർ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഗൗരിക്ക് സങ്കടം വന്നു. ഗൗരി പതുക്കെ എഴുന്നേറ്റിട്ട് ശങ്കറിന്റെ തലയെടുത്ത് തന്റെ മടിയിലേക്കും കൂടി വെച്ചു. ഇനി പറ ശങ്കർ എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു. പതുക്കെ ആ മുടികളിലൊക്കെ ഒന്ന് കൈവിരൽ ഓടിച്ചിട്ട് ഇങ്ങനെ ശങ്കറിനോട് പറഞ്ഞു, ശങ്കൂറിന് എന്തുണ്ടെങ്കിലും എന്നോട് പറയാലോ. ശങ്കരൻ പറഞ്ഞു, അതെ എനിക്കിപ്പം നിന്നോട് ഈ മൂഡിലല്ല പറയാനുള്ളത്, നമുക്ക് പുറത്തു പോയാലോ. നിൽക്കും പുറത്തു പോകാനിപ്പഴാ. അതെ ആ പുറത്താ നിലാവൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ എന്നാ രസമായിരിക്കും. ഏഹ് നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പ്രണയിച്ച് നിൽക്കുന്ന. അങ്ങനെ ഗൗരീനെയും കൂട്ടി പുറത്തേക്ക് പോവാണ്. അങ്ങനെ ടെറസിന്റെ മുകളിൽ പോയി നിൽക്കുകയാണ്. അപ്പം ശങ്കർ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്, ഒരു കവിതയൊക്കെ ചൊല്ലുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗരി ഗൗരിക്ക് അത്ഭുതമാന്ന് തോന്നി. ശങ്കർ ഇത്ര നന്നായിട്ട് പാട്ടൊക്കെ പാടുമായിരുന്നോ? പിന്നീട് ഗൗരിയെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നമ്മളിങ്ങനെ ജീ ആ ജീവനാന്ത കാലം മുഴുവൻ നമ്മളിങ്ങനെ സ്നേഹിച്ച് ജീവിക്കണം. നമ്മുടെ സ്നേഹം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കൊതിയാണ്, ഒരിക്കൽ പോലും നമ്മൾ പിണങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ഗൗരീനെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ അവര് ആ രാത്രി മൊത്തം പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിയുമ്പോ കമല എഴുന്നേറ്റിട്ടില്ല. കമലയ്ക്ക് ക്ഷീണം കാരണം കമല കിടക്കുമായിരുന്നു. ഈ സമയത്ത് തങ്കച്ചി അങ്ങോട്ട് ചെല്ലുന്നേ. ഹും, എപ്പം നോക്കിയാലും നിനക്ക് കിടപ്പ് മാത്രമുള്ളല്ലോ, ഗർഭിണിയായ അന്ന് മുതൽ ഞാൻ കാണുന്ന കണ്ടോണ്ടിരിക്കുന്ന നിന്റെ ഈ വിശേഷം. നിനക്ക് ഇതുവരെയായിട്ടും കട്ടിലേ നേക്കാറായില്ലേ, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോയല്ലോ, ഏറ്റുപോയി പണി ഈടിന്ന് പറയണം. കമല പറഞ്ഞു, അമ്മ എനിക്ക് വയ്യാത്തോണ്ടാ, എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറയും. പിന്നെ അവളുടെ ഒരു ക്ഷീണം പറയുന്നങ്ങ് അനുസരിച്ചാ മതി, കൂടുതൽ നീ കെട്ടിലമ്മ ചമയണ്ട, വേറൊരുത്തി ഉണ്ടല്ലോ നിനക്ക് സപ്പോർട്ട് ചെയ്തോണ്ട് നിൽക്കുന്നേ, എന്തിയാ അവള്? ഉം, അവളെയും കൂടെ ഇങ്ങ് വിളിക്ക, രണ്ടെണ്ണം പറഞ്ഞിട്ട് വേണം എനിക്ക് പോകാനെന്ന് പറയണം. ഈ സമയത്ത് അങ്ങോട്ട് ഗൗരി വരുന്നേ. ഗൗരി പറഞ്ഞു, എന്തിനാ കമലടുത്തിനെ ശല്യപ്പെടുത്തുന്നേ, കമലടുത്തേക്ക് വയ്യാത്തല്ലേ, കമലടുത്തി അവിടെ കിടന്നോട്ടെ, കമലടുത്തിന്റെ ജോലിയും കൂടെ ഞാൻ ചെയ്തോളാം. ഇപ്പോഴത്തെ പ്രശ്നം എന്താ, അടുക്കളയിൽ ജോലി മൊത്തം തീർക്കണം, അതല്ലേ ഉള്ളൂ, ആ ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, കമലടുത്തൊരു ജോലിയും കൂടെ ഞാൻ ചെയ്തോളാം എന്ന് പറയണം. അതിന്റെ ആവശ്യമില്ലോ, കമലയ്ക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല, അവളും കൂടെ എഴുന്നേറ്റ് പണിയൊക്കെ ചെയ്യട്ടെ. പിന്നെ നീ അവളെ കൂടുതലും കൂടെ സൂപ്പിക്കാൻ പോണ്ട കേട്ടല്ലോ, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ കല്യാണത്തിന് പോവാ, ഞാനും നിങ്ങളുടെ അച്ഛനും കൂടെ പോയിട്ട് കല്യാണത്തിന് പോയിട്ട് വരുമ്പോ ഈ വീട്ടിലെ പണികൾ മുഴുവൻ തീർത്തു വെച്ചേക്കണം, ഒരു പണി പോലും ബാക്കി വെച്ചേക്കലെന്ന് പറഞ്ഞിട്ട് തങ്കച്ചി അങ്ങോട്ട് പോവാണ്. കമല ഗൗരിനെ ദയനീയമായിട്ട് നോക്കുക. അപ്പൊ ഗൗരി പറഞ്ഞു, കമലടുത്ത് വിഷമിക്കണ്ട, ഞാൻ തന്നെ ചെയ്തോളാന്നേ, എനിക്ക് ചെയ്യാവുന്ന പണികളല്ലേ ഉള്ളൂ. കമലയുടെ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് കമലേനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് രാവിലെ എഴുന്നേറ്റിട്ട് ജോലിക്ക് പോണോ വേണ്ടയോ? വേണ്ട, ഇന്ന് ബാങ്കിലേക്ക് ചെല്ലാൻ ഭയങ്കര മടി. ആദർശിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രംഗങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജുവിന്റെ വീട്ടിൽ ചെന്നപ്പോ രഞ്ജു ആ പെർഫ്യൂം അടിച്ചിട്ട് തന്നോട് ചേർന്ന് നിന്നാണ്. അവൾ അപകടകാരിയാണ്, അവളെ സൂക്ഷിക്കണം, അവളുടെ മനസ്സിൽ വേറെന്തോ ദുരുദ്ദേശങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ അതൊന്നും കേൾക്കുമെന്ന് തോന്നില്ല. അപ്പൊ ഒരൊറ്റ മാർഗമുള്ളൂ, ഇന്ന് ബാങ്കിൽ പോണ്ട. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഇങ്ങനെ പോണോ വേണ്ടെന്ന് കൺഫ്യൂഷൻ അടിച്ച് നമ്മുടെ ആദർശ് നിൽക്കുന്ന സമയത്താണ് വേണി അങ്ങോട്ട് കടന്നു വരുന്നത്. വേണിയായിട്ട് ആദർശേട്ടാന്ന് വിളിക്കുവാണ്. അപ്പൊ ആദർശം ഞെട്ടിത്തരിച്ച് നോക്കുമ്പോഴത്തേനും വേണി വന്ന് ഇങ്ങനെ നിൽക്കുന്നു. വേണിയോട് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുന്ന ആദർശിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതോടുകൂടി ഇന്നത്തെ കഥ അവസാനിച്ചിട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കയറി ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി, നല്ലൊരു രാത്രിയല്ല സോറി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.